പ്രിയരെ, ഇതാണ് നമ്മൾ മിനിഞ്ഞാന്ന് രക്ഷപ്പെടുത്തിയില്ലേ ജിമ്മിയുടെ കഥ കേട്ടോ. അവൻ ഓടി വന്ന് ഒളിച്ചിരുന്നത് ഒരു വീടിൻ്റെ, അവൻ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു കുടുംബമുണ്ട്, അവരുടെ വീടിൻ്റെ അകത്ത് അകത്ത് തന്നെയാണ് കേട്ടോ.
ജിമ്മി വാടാ.
അകത്ത് ഒരു വാഷ് ബേസിൻ്റെ അടിയിലായിരുന്നു. ഇവനെ ഞങ്ങൾ കുറേ തെരഞ്ഞെടുന്നു. ഇവൻ്റെ മണം വരുന്ന സ്ഥലത്തൊക്കെ മുറിവിൻ്റെ മണം വന്നിരുന്നു. മണം വരുന്ന സ്ഥലത്തേക്ക് ഈ വീടിൻ്റെ മുന്നിലെത്തിയ ഒരു സംശയം തോന്നി ആൾ അകത്തുണ്ടെന്ന്. അകത്ത് കയറി നോക്കിയപ്പോൾ ആള് അതിൻ്റെ ഉള്ളിൽ പേടിച്ച് പതുങ്ങിയിരിക്കുകയായിരുന്നു. പാവം. എന്തായാലും നല്ല ഇണക്കാണ് കേട്ടോ, നല്ല സ്നേഹമുള്ളൊരു കുട്ടി. ഇവൻ ആരൊക്കെ അടിക്കും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിരുന്നു. കഴുത്തിന്റെ താഴെ മുറിവായിട്ട് പുഴുവരിച്ച് വല്ലാത്തൊരു ദുരവസ്ഥയിൽ നടക്കുമ്പോൾ ഇവൻ പ്രാണരക്ഷാർത്ഥം പിന്നെ ഭയം കൊണ്ടും എല്ലാവരും ആട്ടി ഓടിക്കുന്ന ഭയം കൊണ്ടും ഓരോ വീടിന്റെ ഉള്ളിലേക്കും കയറി ഓടി ഒളിക്കുകയായിരുന്നു.
കാണല്ലേ?
അതുകൊണ്ട് തന്നെ ആളുകൾ ഇവനെ ഉപദ്രവിക്കുമായിരുന്നു, അടിച്ചു ഓടിക്കുമായിരുന്നു. അവനെ ഞാൻ അവിടെ നിന്ന് തന്നെ മരുന്നിട്ട് കൊടുത്തു. ആ മരുന്നിട്ടപ്പോൾ അവൻ്റെ മുറിവിൽ നിന്ന് പുഴുക്കളൊക്കെ ചത്ത് എൻ്റെ വണ്ടിയിൽ തന്നെ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ വണ്ടിയിൽ താഴെ നോക്കുമ്പോൾ ഒത്തിരി പുഴുക്കളായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇന്നലെ അവൻ്റെ മുറിവിൽ ബാക്കി ക്ലീനിങ് ഒക്കെ ചെയ്തു. ഒത്തിരി പുഴുക്കളെ എടുത്തുട്ടാ. അവിടെ നമുക്ക് ഒരു ടെൻഷനുള്ള കാര്യം, ആ ഞാൻ കൈവച്ച സ്ഥലമല്ലേ അവിടെ മുഴ പോലെ, അത് ആരോ അടിച്ചതാണ്.
ഇതാണ് നമ്മളെ ജിമ്മിട്ടാ.
അടിച്ചിട്ട് അവിടെ രക്തം കട്ട കെട്ടിയിട്ടോ കല്ലിച്ചോ നിൽക്കുക പഴുപ്പാന്നറിയില്ല.
ജിമ്മിയുടെ കഴുത്തിൽ ഇവിടെ ഇവിടെ വലിയ ഹോളായിരുന്നു. പിന്നെ അവന്റെ പുറത്ത് കണ്ടോ, ഇവിടെ എന്തോ അടി കിട്ടിയതോ തോന്നുന്നു, ഭയങ്കര മുളച്ച് നിൽക്കുകയാണ്.
ഇനി അത് പൊട്ടിപ്പോവാന്ന് വെച്ചെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്ത് പഴുപ്പെടുത്തിട്ട് നമുക്ക് മരുന്ന് വെച്ച് ഉണക്കാം. അല്ലെങ്കിൽ പൊട്ടുന്നില്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അത് ചെക്ക് ചെയ്യിപ്പിക്കണം.
എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കാണിക്കണം. ഇത് ഇന്നലെ നമ്മൾ മരുന്നൊക്കെ ചെയ്താണ്, പുഴുക്കൾ കംപ്ലീറ്റ് റിമൂവ് ചെയ്യുന്നുണ്ട്, പുഴുക്കളൊക്കെ കംപ്ലീറ്റ് ചത്തിട്ടുണ്ട്.
എന്തായാലും ഇന്നലെ ചത്ത പുഴുക്കളെ ഒരുപാട് പുഴുക്കളെ നമ്മൾ റിമൂവ് ചെയ്തു.
അപ്പൊ ഇനി നമ്മൾ മരുന്നൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് അവനെയും കൂടി ഉണക്കണം.
പിന്നെ മരുന്ന് അപ്ലൈ ചെയ്തു. ഒരു കാര്യം, ഇവനെ തെരഞ്ഞു പോകുമ്പോൾ, ഇവനെ തെരഞ്ഞു നടക്കുന്ന സമയത്ത് ഒരു പയ്യൻ ഇവനെ ഒരു വീട്ടുമുറ്റത്തെത്തിയപ്പോൾ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കുന്നത് കണ്ടു. പാവം. കാരണം എന്താന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ വീട്ടിൻ്റെ അകത്ത് കയറുന്നു. ആ പയ്യൻ്റെ മനസ്സ് ഞാൻ ഓർത്തു, എന്താണ് ഒരവസ്ഥ. എന്തായാലും നിങ്ങളൊക്കെ തിരിച്ചറിയേണ്ടത്, ഒരു മനുഷ്യനായാലും മൃഗമായാലും ഒരു മുറിവായാലും നോക്കാൻ ആളില്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഉപദ്രവിക്കുന്നവർക്കും അവജ്ഞയും വെറുപ്പും കാണിക്കുന്നവർക്കൊക്കെ അവസാനം വരുന്ന എന്താണ് തിരിച്ചറിയുക. മനുഷ്യനായാലും മൃഗമായാലും അവരെ സ്നേഹിക്കാൻ പിടിക്കുക, സഹജീവികളോട് കഴിയുന്ന നന്മകൾ അവർക്ക് ചെയ്തു കൊടുക്കുക. അങ്ങനെ എന്താ പറയുക, നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ജിമ്മിയുടെ മുറിവ് നമ്മൾ ഉണക്കും. പിന്നെ വീഡിയോ കാണുന്നവർ ഫോളോ ചെയ്യാൻ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഞാൻ ചെയ്യുന്ന ഈ മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ കർമ്മം, ഇത് ഇതിൻ്റെ ഒരു നന്മ, അത് നിങ്ങളും ആ നന്മയുടെ ഒരു ഭാഗമായിട്ട് മാറുകയാണ് കേട്ടോ.